ഒരു പക്ഷേ ആ സമയത്ത് ഇറാഖി പട്ടാളക്കാരോ അല്ലെങ്കിൽ ജോർദാനി പട്ടാളക്കാരോ എന്നെ പിടിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ജയിലിൽ പോകുമായിരുന്നു. കാരണം എൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻസും ഒക്കെ വണ്ടിയിലായിരുന്നു. മറ്റൊന്നുമല്ല, 2001 എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നപ്പോൾ ഞാനാകെ തകർന്നു, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ. ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറും ഞാനും കൂടി കാറിൽ തിരിച്ചു വരുമ്പോൾ എന്നോട് ഡോക്ടർ പറയുകയായിരുന്നു, അങ്കിളെ നമുക്ക് കർത്താവിനെ പോലെ ആകണമെന്ന്. വളരെ ആഴത്തിൽ സ്പർശിക്കപ്പെട്ട ഒരു വാക്കായിരുന്നു. എൻ്റെ പേര് ഫ്രാൻസിസ് സേവ്യർ, സ്വദേശം നീണ്ടകര, കൊല്ലം. ഭാര്യ, 2 മക്കൾ, 4 ചെറുമക്കൾ. മക്കൾ രണ്ടുപേരും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. എനിക്ക് ഒരു സഹോദരിയുണ്ട്. അവൾ വളരെ ചെറുപ്പത്തിൽ അവളുടെ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടു. അവൾക്ക് 2 പെൺമക്കളാണുള്ളത്. ഫ്രാൻസിസ് സേവ്യർ എന്ന ഒരു പേരിൻ്റെ കാരണക്കാരി എൻ്റെ അമ്മയാണ്. എൻ്റെ ആത്മീയ ജീവിതത്തിലും ഏറെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വ്യക്തി. അമ്മ 10 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അങ്ങനെ അമ്മയുടെ അപ്പൻ ഗോവയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ അടുക്കൽ പോയി പ്രാർത്ഥിച്ചു. തിരികെ വന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അമ്മയ്ക്ക് സ്വപ്നത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വായിലൊരു പൊടി ഇട്ട് കൊടുത്തു. ആഴ്ചകൾക്കുള്ളിൽ അമ്മ ഗർഭിണിയായി. അങ്ങനെ എന്നെ പ്രസവിച്ചു. വളരെ ദുഷ്കരമായ ഒരു പ്രസവമായിരുന്നു. ആ കാലഘട്ടത്തിൽ സി സെക്ഷനോ സിസേറിയനൊന്നും ഇല്ലായിരുന്നു. ഫോർസെപ്സ് കൊണ്ട് എന്നെ പിടിച്ച് വലിച്ച് പുറത്തിട്ടിരുന്നു. 7 വർഷത്തിന് ശേഷം എൻ്റെ അമ്മ വീണ്ടും പ്രസവിക്കുന്നു എൻ്റെ സഹോദരിയെ. അവൾ ഒരു ഹാൻഡിക്യാപ്റ്റാണ്, പോളിയോ വന്ന് ഇപ്പോഴും ആ സ്റ്റേജിൽ തന്നെയാണ്. അമ്മ എന്നെ ഒത്തിരി ചിട്ടയോടാണ് ആത്മീയമായി വളർത്തിയത്. ദേവാലയത്തിൽ ദിനവും ബലിയർപ്പിക്കുവാനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. അമ്മ രോഗത്തിലായിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ഒരു വൈദികനാകണമെന്നുള്ള ഒരു താല്പര്യം എൻ്റെ മനസ്സിൽ കടന്നു വന്നു. എന്നാൽ ആ സമയത്ത് ഡയസിഷൻ റൂൾ പ്രകാരം ഒരു മകൻ ഉള്ള കുടുംബത്തിൽ നിന്ന് വൈദികനാക്കാനുള്ള ഒരു റൂൾ ഇല്ലായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം നടന്നില്ല. പഠിച്ചു. ഇതിനിടയിൽ സാമ്പത്തികമായി നല്ല ഞെരുക്കം നേരിട്ടു. അപ്പച്ചൻ തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിലാണെങ്കിൽ തന്നെയും ശമ്പളം പരിമിതമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഫീസ് അടയ്ക്കാൻ പറ്റാതെ എൻ്റെ റിസൾട്ട് വരെ വിത്ത്ഹെൽഡായി. അതിലൊത്തിരി സങ്കടമുണ്ടായിരുന്നു.
ഇതിനിടയിൽ പല തിക്തമായ അനുഭവങ്ങൾ എൻ്റെ അമ്മ നേരിട്ടിരുന്നു. ഞങ്ങൾ ആദ്യം താമസിച്ചത് മറ്റൊരു കുടുംബത്തിൻ്റെ വീട്ടിലായിരുന്നു, ഒരു ചെറ്റക്കുടിലായിരുന്നു. അവിടെ ഞങ്ങൾ ആഹാരം പാചകം ചെയ്ത് കഴിച്ചത് ഒരു തൊഴുത്തിലായിരുന്നു, പശുത്തൊഴുത്തിലായിരുന്നു. അമ്മയ്ക്കൊരു കുഞ്ഞു വീട് വേണമെന്ന് ഒരു മോഹം അപ്പോഴും സഫലമായില്ല. മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്ത് ഒരു കുഞ്ഞ് പലകയടിച്ച വീട്ടിൽ ഞങ്ങൾ താമസം ആരംഭിച്ചു. അവിടെ ബാത്റൂമിൻ്റെ സൗകര്യമില്ലായിരുന്നു. അവിടെയും ഞങ്ങൾ വേറൊരു കുടുംബത്തെ ആശ്രയിച്ചു ബാത്റൂമിന് വേണ്ടി. തിക്തമായ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നല്ലൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അമ്മ ചേർത്ത് എന്നെ പഠിപ്പിച്ചു. സ്കൂൾ വിജയം ഉന്നതമാക്കി. അങ്ങനെ കോളേജിൽ എൻ്റെ പഠനം ആരംഭിക്കുമ്പോൾ ഒരു സലേഷ്യൻ കോളേജ് എൻ്റെ അപ്പച്ചൻ തിരഞ്ഞെടുത്തു. അങ്ങനെ അവിടെ 4 വർഷം പഠിച്ചു. ഇതിനിടയിൽ അപ്പച്ചൻ റിട്ടയർ ചെയ്തു. സാമ്പത്തിക ഞെരുക്കം വർദ്ധിക്കുകയുണ്ടായി. അങ്ങനെ BCom പൂർത്തിയായതിനു ശേഷം തിരികെ നീണ്ടകരയിൽ വരുന്നു. അമ്മ അപ്പോഴും എം കോമിന് പോകണം, എം കോമിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ എം കോമിന് ഇവിടെ ഫാറ്റിമ കോളേജിൽ ചേരുന്നു. ആ സമയത്ത് എനിക്ക് ഡ്രസ്സൊന്നുമില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ അമ്മയുടെ പക്കൽ കുറച്ച് പണം ഉണ്ടായിരുന്നു. 2 ജോഡി ഡ്രസ്സ് തയ്പ്പിച്ചു കോളേജിൽ പോകാൻ തുടങ്ങി. മനസ്സിൽ അപ്പോഴും വീട്ടിലെ സ്ഥിതിയായിരുന്നു ചിന്ത. ഏറെ പഠിക്കുവാനുണ്ടായിട്ട് പോലും അന്ന് ആ സമയത്തൊക്കെ കോളേജിലെ അധ്യാപകർക്ക് എന്നോടൊരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടി. ഞാൻ എൻ്റെ പഠനം ഉപേക്ഷിച്ചു. അപ്പോൾ ഹെഡ് ഓഫ് the department എന്നോട് പറഞ്ഞു, പോകരുത്, ഞങ്ങൾ റാങ്ക് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ എൻ്റെ വീട്ടിലെ അവസ്ഥ എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ ഫെഡറൽ ബാങ്കിൽ ജോയിൻ ചെയ്യുന്നു. അവിടെ കുറച്ച് നാൾ ജോലി ചെയ്തതിന് ശേഷം കുവൈറ്റിൽ പോകുവാനൊരു തീരുമാനമെടുത്തു. അതിൻ്റെ ചുക്കാൻ പിടിച്ചത് എൻ്റെ അമ്മയുടെ സഹോദരിയായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് ഒരു ആഗ്രഹം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. മോനെ, എനിക്കൊരു കുഞ്ഞു ഭവനം, നസറത്തിലെ പോലെ ഒരു ഭവനം നീ നിർമ്മിച്ചു തരണം. ഞാൻ എന്തുകൊണ്ടാണ് ഈ നസറത്തിലെ ഭവനമെന്ന് പറയാൻ കാരണം, അമ്മ ഒത്തിരി വിശുദ്ധിയിൽ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഏറെ സങ്കടപ്പെട്ട ദിവസങ്ങളൊക്കെ അമ്മ എന്നെ ഒത്തിരി ഉത്സാഹത്തോട് ഒരു ഫോർഫ്രണ്ട് എന്ന രീതിയിൽ എന്നെ മുന്നിൽ നിർത്തിയിരുന്നു. ഇന്ന് പ്രഭാതത്തിലും അമ്മയെക്കുറിച്ച് ഓർത്തപ്പോൾ ഞാൻ കരയുകയായിരുന്നു. അങ്ങനെ ഞാൻ കുവൈറ്റിൽ പോകുന്നു. എൻ്റെ മനസ്സിൽ ആകെയുള്ളൊരു ലക്ഷ്യം അമ്മയ്ക്ക് ഒരു വീട് പണിത് കൊടുക്കുക എന്നായിരുന്നു. ആ സമയത്ത് ബാങ്കിലൊരു ജോലി കിട്ടിയെങ്കിലും ശമ്പളം വളരെ കുറവായിരുന്നു. അങ്ങനെ ഒരു പാർട്ട് ടൈം ജോലി എടുത്തു. ഒരു സമയത്ത് ഞാൻ അവിടുത്തെ ബാത്റൂമിൽ, ഞങ്ങളൊരു മെസ്സിലാണ് താമസിച്ചിരുന്നത്, ബാത്റൂമിൽ വീണു, ഓർമ്മ ഇല്ലായിരുന്നു.
അങ്ങനെ ഒത്തിരി ക്ലേശങ്ങൾ അനുഭവിച്ചു. 3 വർഷത്തിനുള്ളിൽ അമ്മയ്ക്കൊരു ഭവനം കർത്താവ് കൊടുത്തു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്തൊക്കെ യാന്ത്രികമായ ഒരു വിശ്വാസം മാത്രമായിരുന്നു. ഞായറാഴ്ചകളിൽ അവിടെ വെള്ളിയാഴ്ചകളിലാണ് ദിവ്യബലി അർപ്പിക്കാൻ പോകുന്നത്. ഒരു വിശ്വാസവുമില്ലായിരുന്നു. ബലി അർപ്പിക്കുക, തിരികെ വരിക, എൻ്റെ ലോകത്തിൽ കൂടെയുള്ള സഞ്ചാരം, പണത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. അങ്ങനെ 82 എൻ്റെ വിവാഹം. ദൈവം ദാനമായി തന്ന എൻ്റെ ജീവിത പങ്കാളി എലിസബത്ത്, ബേബി എന്നറിയപ്പെടും. ഞങ്ങളുടെ നാട്ടിലെയും വീട്ടിലെയൊക്കെ ഒരു ബേബിയാണ്. ഒത്തിരി തന്മയത്വത്തോട് എൻ്റെ മക്കളെയും എൻ്റെ സഹോദരിയുടെ മക്കളെയും വളരെ ഭംഗിയായി, അതുപോലെ സഹോദരിയെയും കരുതലോട് ശുശ്രൂഷിച്ച ഒരു വ്യക്തി. ഇന്ന് ഞാൻ അതിൽ കർത്താവിനോട് നന്ദി പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാനൊരു പൂർണ്ണമായ ഒരു ലോയൽ ഹസ്ബൻഡ് ആയിരുന്നില്ല. കുവൈറ്റിൽ എൻ്റെ ജീവിത പങ്കാളി വരുമ്പോൾ ഞാൻ എൻ്റെ ലോകത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അവൾ പ്രാർത്ഥനയിലായിരുന്നു. കാറിൽ കയറുമ്പോൾ കർത്താവിൻ്റെ ഗാനങ്ങളിടാൻ പറയുമ്പോൾ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു ടോട്ടലി ഒരു മെക്കാനിക്കൽ ലൈഫ് ലീഡ് ചെയ്യുകയായിരുന്നു. അപ്പോഴൊക്കെ നിഴലായിട്ട് എൻ്റെ പിന്നിൽ നിന്ന് കർത്താവിൻ്റെ സ്വരം കേൾപ്പിക്കുവാനായിട്ട് എൻ്റെ ജീവിത പങ്കാളി. 1990-ൽ യുദ്ധം ഇറാഖും കുവൈറ്റിൽ ആരംഭിച്ചപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുവാനുള്ള പഴുതുകൾ ആരംഭിച്ചു. ഞാൻ ഓർക്കുകയാണ്, ഒരു ഓഗസ്റ്റ് മാസത്തിൽ 2-ാം തീയതിയാണെന്ന് തോന്നുന്നു, അന്ന് യുദ്ധം പുറപ്പെടുവിച്ചു എന്ന് മനോരമയുടെ വാർത്ത ഇവിടെ റേഡിയോയിൽ കൂടി അപ്പച്ചൻ അമ്മയെ കേൾപ്പിച്ചപ്പോൾ ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളി 2 മക്കളുമുണ്ടായിരുന്നു. എൻ്റെ ജീവിത പങ്കാളി പിന്നെ പറയുകയായിരുന്നു, അമ്മ ഓടുകയായിരുന്നു ദേവാലയത്തിലേക്ക്. സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഹന്ന നിലവിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ, സാമുവേലിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ തൻ്റെ മകന് വേണ്ടി അമ്മ നിലവിളിച്ച് നീണ്ടകര സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇരുന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന രംഗം. ഞാനത് കേട്ടപ്പോൾ ഏറെ ഏറെ വേദനിക്കുകയായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഒരു റിസ്ക് എടുത്ത് ഞാനും എൻ്റെ അങ്കിളും മറ്റുള്ള സഹോദരങ്ങളുമായിട്ട് കാറിൽ നിന്ന് യാത്ര തിരിച്ചു ഇറാഖിലേക്ക്, ഇറാഖിൽ നിന്ന് ജോർഡാനിലേക്ക്. വളരെ ദുഷ്കരമായ ഒരു യാത്രയായിരുന്നു. ഒരു അമേരിക്കൻ കാറുണ്ടായിട്ട് പോലും കാറിൻ്റെ AC കംപ്രസറൊക്കെ നിന്നു. അങ്ങനെ വളരെ വളരെ റിസ്ക് എടുത്ത് ഇറാഖിലെത്തുന്നു. കാറും മറ്റുള്ള സാധനങ്ങളുമൊക്കെ ഞാൻ കുവൈറ്റിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്, വീട് ഉപേക്ഷിക്കുകയാണ്. ഫർണിഷ് ചെയ്ത വീടായിരുന്നു, എല്ലാം ഉപേക്ഷിച്ചു. വസ്ത്രങ്ങളും ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് എടുത്തുകൊണ്ടാണ് കുവൈറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ ഇറാഖിൽ നിന്ന് ഒരു ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നോ മാൻസ് ലാൻഡ് എന്ന് പറയും, ഇറാഖ് ജോർദാൻ ബോർഡറിൽ, ആ ബോർഡറിൽ നിൽക്കുമ്പോൾ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വയറിന് കലശലായ വേദന. പെട്ടെന്ന് തന്നെ വയറ്റിൽ നിന്ന് പോകണം.
വളരെ വളരെ വേദനയില്ല. ഞാൻ പറഞ്ഞു ഡ്രൈവറിൻ്റെ ഒക്കെ വണ്ടി നിർത്തണമെന്ന്. ഡ്രൈവർ നിർത്തുകയില്ലെന്ന് പറഞ്ഞ്, കാരണം ഇത് നോ മാൻസ് ലാൻഡ് ആണെന്ന്. ഞാൻ ഓർക്കുകയാണ്, കർത്താവിൻ്റെ വലിയൊരു സംരക്ഷണം അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി, എനിക്ക് വയറ്റിൽ നിന്ന് പോകണം. അങ്ങനെ വയറ്റിൽ നിന്ന് പോയി. ആ സമയത്ത് എൻ്റെ കയ്യിലൊരു കർച്ചീഫ് മാത്രമായി ഉണ്ടായിരുന്നത്. ആ കർച്ചീഫ് വെച്ച് തുടഞ്ഞ് ഞാൻ ഏകദേശം 15 മിനിറ്റ് ആ കൂരിരുട്ടിൽ നിൽക്കുകയായിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് ഇറാഖി പട്ടാളക്കാരോ അല്ലെങ്കിൽ ജോർദാനി പട്ടാളക്കാരോ എന്നെ പിടിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ജയിലിൽ പോകുമായിരുന്നു. കാരണം എൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻസും ഒക്കെ വണ്ടിയിലായിരുന്നു, ആ ബസ്സിലായിരുന്നു. 15 മിനിറ്റിന് ശേഷം എന്നോടൊപ്പം യാത്ര ചെയ്ത എൻ്റെ കൂട്ടുകാരൻ ഓടി വന്ന് പറഞ്ഞ്, വേഗം വരൂ, വേഗം വരൂ, ബസ് അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഓടി അങ്ങനെ ബസ്സിൽ കയറുന്നു, രക്ഷപ്പെടുന്നു, നാട്ടിലെത്തുന്നു. നാട്ടിൽ വന്നപ്പോൾ ഒരു ശോകമായ ഒരു അന്തരീക്ഷമായിരുന്നു. വീണ്ടും ഞാൻ 92-ൽ UAE പോവുകയാണ്. ഒരു വിസിറ്റ് വീസ എടുത്തു. അവിടെ ചെന്നു. ഒരു ശനിയാഴ്ച നല്ലൊരു ജോലി, നല്ലൊരു ബാങ്കിൽ ജോലിക്ക് കയറാൻ ഉള്ളൊരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയ സമയത്ത് വ്യാഴാഴ്ച എനിക്ക് ഇവിടുന്ന് ടെലിഫോൺ കോൾ വരുന്നു. എൻ്റെ ഒരേ ഒരു അളിയൻ, അതായത് എൻ്റെ സഹോദരിയുടെ ഭർത്താവ് മരിച്ചു എന്ന്, കാർഡിയാക് ഫെയിലിയർ. പെട്ടെന്ന് ഞാൻ എൻ്റെ ജോലിയുടെ ഉദ്യമങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് തിരിക്കുകയാണ്. 92-ൽ ഞാൻ എത്തുന്നു. പിന്നെ ജീവിതം ഒരു മൂകമായ ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ അന്തരീക്ഷം വളരെ വളരെ ശോചനീയമായിരുന്നു. ഒരു തകർക്കപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അമ്മ മാത്രം അന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരുപക്ഷെ എൻ്റെ സഹോദരിയും. എങ്കിലും ഞങ്ങളെല്ലാവരും ഒരു ഡാർക്ക്നെസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മക്കളായി മാറി. പെട്ടെന്ന് അമ്മ പറഞ്ഞു, ഇതിവിടം വെച്ച് അവസാനിക്കണം, പ്രകാശത്തിൻ്റെ രാജാവിൻ്റെ അടുക്കിലേക്ക് നമ്മൾ എത്തേണ്ടവരാണ്, ആ പ്രകാശത്തിലായിരിക്കണമെന്ന്. അവിടെയും അമ്മ ഒരു വലിയൊരു പ്രചോദനമായി കുടുംബത്തിൽ മാറി. 95-ൽ എൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു വഴിത്തിരിവായിരുന്നു. ഞാൻ ഒരു ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ വൈസ് പ്രസിഡൻ്റായിട്ട് ജോയിൻ ചെയ്യുന്നു. തിരുവനന്തപുരം ആസ്ഥാനം, സൗത്ത് ഇന്ത്യ ഓപ്പറേഷൻസ് മൊത്തം എൻ്റെ കീഴിലായിരുന്നു. അവിടെ വീണ്ടും മറ്റൊരു ലോകത്തിൽ, അതൊരു പക്ഷേ ഒരു ഭാഗികമായ ഒരു മ്ലേച്ഛമായ ലോകമെന്ന് പറയാം. നമുക്കൊക്കെ അറിയാം ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയുടെ ആക്ടിവിറ്റീസ് എന്താണെന്നുള്ളത്. പാർട്ടീസ്, ഡൈനിങ് എന്ന് വേണ്ട, ഇങ്ങനെ ഒരു ഓട്ടമായിരുന്നു യാത്ര. പല ലോകങ്ങളിൽ സഞ്ചരിക്കുന്ന ഇതുപോലെ ഇങ്ങനെ ഓട്ടമായിരുന്നു. യൂറോപ്പിലും വേണ്ട, അങ്ങനെ യാത്ര ചെയ്തു യാത്ര ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ കർത്താവിനെ പൂർണ്ണമായി മാറ്റി നിർത്തിയായിരുന്നു ഒരു 9 വർഷക്കാലം, 2004 വരെ. ഇതിനിടയിൽ സംഭവം പൂർണ്ണമായിട്ട് എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്നത് 2001. അവിടെയും ഒരു സ്കേപ്പ് ഗോട്ട് അല്ലെങ്കിൽ ഒരു ഗിനിപ്പിക്കെന്ന് പറയാം, എൻ്റെ അമ്മയായിരുന്നു. മറ്റൊന്നുമല്ല, 2001 എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നു. അങ്ങനെ ക്യാൻസർ വന്നപ്പോൾ ഞാനാകെ തകർന്നു, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ. ആ സമയത്താണ് ഡോക്ടർ ജോൺ ഡിയെ പരിചയപ്പെടുന്നത്, ഇൻ്റർനാഷണൽ പ്രീച്ചർ. അദ്ദേഹം ഈ ഭവനത്തിൽ വരുന്നു, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞാൻ ആ കൂട്ടായ്മയിൽ ചേരുന്നു. അതിനുശേഷം 3.5 വർഷക്കാലം യേശുവുമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. എപ്പോഴും ഡോക്ടർ ജോണിനോടൊപ്പം ഉള്ള യാത്രയെ ഓർക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ സാന്നിധ്യം ലഭിക്കുമായിരുന്നു. പല പ്രാവശ്യവും ഞങ്ങൾ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വചന സന്ദേശത്തിൽ കൂടി ഞങ്ങളും പങ്കാളികളാകുമ്പോൾ കാറിലാണ് യാത്ര. ഇവിടെ നിന്ന് എറണാകുളം വരെയും എറണാകുളത്ത് നിന്ന് കൊല്ലം വരെയും ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം രുചിച്ചറിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ വാക്കിംഗ് വിത്ത് ക്രൈസ്റ്റ് എന്ന് പറയാം. ഒരു സമയത്ത് ഞാൻ ഓർക്കുന്നു, ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറും ഞാനും കൂടി കാറിൽ തിരിച്ചു വരുമ്പോൾ എന്നോട് ഡോക്ടർ പറയുകയായിരുന്നു, അങ്കിളെ നമുക്ക് കർത്താവിനെ പോലെ ആകണമെന്ന്. വളരെ ആഴത്തിൽ സ്പർശിക്കപ്പെട്ട ഒരു വാക്കായിരുന്നു. അങ്ങനെ I was virtually with Jesus Christ, ഒരു അഡിക്ഷൻ എന്ന് പറയാം. ചില സമയങ്ങളിലൊക്കെ ഞാൻ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ slain in the Holy Spirit സംഭവിക്കാറുണ്ട്. അനേകം മക്കൾക്ക് ആശ്വാസം പകർന്നു കൊടുത്ത ഒരു ശുശ്രൂഷ നടത്തിയിരുന്നു. അങ്ങനെ 3.5 വർഷക്കാലം തുടർന്നുകൊണ്ടിരുന്ന് പോയി. എന്നാൽ 1 പത്രോസ് 5:8 ഇപ്പോൾ ഓർക്കുകയാണ്, നിങ്ങൾ സമചിത്തതയോടിരിക്കുക, എന്തെന്നാൽ നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് ചുറ്റി നടക്കുന്നു. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. അവനെന്നെ വിഴുങ്ങി, പൂർണ്ണമായിട്ട് വിഴുങ്ങി. ഞാൻ ഡോക്ടറുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടല്ല, ഭാഗികമായിട്ട് ഉപേക്ഷിച്ചു. പ്രാർത്ഥന ടീമിൽ നിന്ന് വിട്ടു. അങ്ങനെ തിരിച്ച് വീണ്ടും ജോലിയിൽ പ്രവേശിച്ചു. വീണ്ടും എൻ്റെ ലോകത്തിൽ കൂടെയുള്ള സഞ്ചാരം. ഞാൻ ഓർക്കുകയാണ്, കലപ്പയിൽ കൈവച്ച് തിരികെ പോകുന്നവൻ്റെ അവസ്ഥ എന്തായിരിക്കും. പക്ഷെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് ഇപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 14:16 പരിശുദ്ധാത്മാവിനെ ഒരു കാലത്തും പിൻവലിക്കുകയില്ല. അതാണ് പിതാവിൻ്റെ കരുണ. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ ലോകത്തിൽ കൂടി സഞ്ചരിച്ചു. വീണ്ടും യൂറോപ്പും മറ്റുള്ള രാജ്യങ്ങളിൽ കൂടി ഒരു ഒത്തിരി ഒത്തിരി മേച്ചൽപ്പുറങ്ങൾ തേടുന്ന ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ഒന്ന് രണ്ട് ജോലി. അതിനിടയിൽ 2007 യൂറോപ്പ് ടൂറിൽ, ഒരു മാസത്തെ ഒഫീഷ്യൽ ടൂറിൽ 3 ദിവസം റോമിൽ ഉണ്ടായിരുന്നു. വളരെ യാദൃച്ഛികമായിട്ട് ബുധനാഴ്ച റോമിലായിരുന്നു. ഒരു പേപ്പൽ ഓഡിയൻസ് അന്നുണ്ടായിരുന്നു. നമുക്കറിയാം, എല്ലാ ബുധനാഴ്ചകളിലും പേപ്പൽ ഓഡിയൻസ് ഉണ്ട്. അന്ന് പോപ്പ് ബെനഡിക്റ്റ് ആയിരുന്നു. എനിക്കൊരു സ്പെഷ്യൽ പാസ് ലഭിച്ചു. പോപ്പ് ബെനഡിക്റ്റിൻ്റെ തൊട്ടടുത്ത് ഇരിക്കുവാനുള്ളൊരു അവസരം കർത്താവ് ഒരുക്കി. ബ്ലെസ്സിങ് മേടിച്ചു. അന്നും ആ സമയത്തുമൊക്കെ ഒരു അഭിഷേകത്തിൻ്റെ കാറ്റ് അവിടെ വീശിയിരുന്നു. അങ്ങനെ വീണ്ടും പഴയ ട്രാക്കിലോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. എൻ്റെ ലോകത്തുള്ളൊരു സഞ്ചാരമായിരുന്നു. ഇതിനിടയിൽ ഞാൻ പല പ്രാവശ്യവും ബോബി ജോസ് കട്ടിക്കാട് അച്ഛനെ പരിചയപ്പെടുന്നു. അച്ഛനുമായിട്ടൊരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന പാരലായിട്ട് 95-ൽ ഞാൻ രോഗത്തിലായി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ ലേക്ക് ഷോറിലായിരുന്നു. അപ്പോൾ അദ്ദേഹം എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ മാരകമായ ഒരു രോഗം, GERD അല്ലെങ്കിൽ reflux disease, Barrett's oesophagus, hiatus hernia, ഇത് മൂന്നും കൂടെ ചേർന്നൊരു രോഗമാണ്. ഡോക്ടർ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ഇത് ബയോപ്സിക്ക് വിടണമെന്ന്. ഞാൻ വീട്ടിൽ അറിയിപ്പിച്ചില്ല. രണ്ടാഴ്ച കാലം ഞാൻ എറണാകുളത്ത് തന്നെയായിരുന്നു. ഒഫീഷ്യൽ ടൂറാണെന്ന് പറഞ്ഞ് അവിടെ ഹോട്ടലിൽ താമസിച്ചു. ആ സമയത്ത് ഈ ബയോപ്സിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം ഡോക്ടറിന് സംശയമായിരുന്നു അത് മാലിഗ്നൻ്റ് ആയിരിക്കുമോ എന്ന്. അവിടെയും ആ ഇറാഖിൻ്റെ ബോർഡറിൽ എന്നെ കർത്താവ് സംരക്ഷിച്ചതുപോലെ അവിടെയും എൻ്റെ കർത്താവിൻ്റെ കരങ്ങൾ സംരക്ഷിച്ചു. 1 പത്രോസ് 5:6 അത് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ബയോപ്സി റിസൾട്ട് വന്ന് ഡോക്ടറിന് ഒത്തിരി റിലീഫായി. നമുക്കറിയാം, ഒരു രോഗം കടന്നു വരുമ്പോൾ ധ്യാനകേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നു. അങ്ങനെ ഞാനും ധ്യാനകേന്ദ്രത്തെ ആശ്രയിച്ചു. 96-ൽ ഞാൻ ഡിവൈൻ മുരിങ്ങൂറിൽ ധ്യാനത്തിന് കൂടുന്നു, ധ്യാനത്തിൽ പങ്കാളിയാകുന്നു. ആ 2-3 ദിവസം ഞാൻ മരുന്ന് കഴിച്ചില്ല. പക്ഷെ വീണ്ടും അസുഖം കൂടി മരുന്ന് തുടർന്നുകൊണ്ടിരുന്നു. ഡോക്ടർ കർശനമായിട്ട് പറഞ്ഞു, മരിക്കുന്നതുവരെ ഈ മരുന്ന് നിർത്തുവാൻ പാടില്ല എന്ന്. അങ്ങനെ മരുന്ന് തുടർന്നുകൊണ്ടേയിരുന്നു. രോഗം എനിക്കറിയാം, രോഗത്തിൻ്റെ കാഠിന്യം എന്താണെന്നുള്ളത്. പക്ഷേ ഇന്ന് എൻ്റെ കർത്താവ് 96 മുതൽ ഈ 2023 വരെ ഈ രോഗത്തിൽ നിന്ന് കർത്താവ് എനിക്ക് പൂർണ്ണമായി മോചനം തന്നിട്ടില്ല എങ്കിൽ തന്നെയും എൻ്റെ കർത്താവ് എസക്കിയ രാജാവിന് ആയുസ് നീട്ടിക്കൊടുത്തതുപോലെ ആയുസ് ഇങ്ങനെ ഓരോ നിമിഷവും നീട്ടിത്തരികയാണ്. പ്രത്യേകിച്ച് ഓരോ ദിവ്യബലിയിലും ഞാൻ എൻ്റെ കർത്താവിനോട് യാചിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആയുസ് നീട്ടിക്കിട്ടുവാനല്ല, മറ്റൊരു കാര്യത്തിനും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, ഞാൻ കൊശവൻ്റെ കയ്യിലെ കളിമൺ പാത്രമാണ്. നീ എങ്ങനെ വേണമെങ്കിലും മെരുക്കിയെടുക്കാം, വളയ്ക്കാം, ഒടിക്കാം, ഏത് രീതിയിലും വേണമെങ്കിലും. അത് ഒരിക്കലും മുടക്കാത്ത ഒരു പ്രാർത്ഥനയാണ്. ഇതിനിടയിൽ 2010-ലാണെന്ന് തോന്നുന്നു, സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവിനെ പരിചയപ്പെടുന്നു എൻ്റെ മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ചു. അന്ന് മുതലൊരു കൂട്ട്. എൻ്റെ ഒരുപക്ഷേ പിതാവാണെങ്കിൽ തന്നെയും എന്നെ ഒരു സഹോദരനെ പോലെ ആണ് കരുതുന്നത്. വളരെ ആത്മീയമായ ഒരു ബന്ധം, ആത്മീയമായ ഒരു വഴികാട്ടി. അങ്ങനെ ആ യാത്രയിൽ പിതാവ് എൻ്റെ കൂട്ടാളിയായി. ഒരു പക്ഷേ ഞാനൊരു ഫുൾ കമ്മിറ്റ്മെൻറ്റ് കർത്താവിനോട് കാണിച്ചില്ലായിരുന്നെങ്കിൽ തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സംഭവം 2015 നടക്കുന്നത്. ജൂലൈ മാസം 12-ാം തീയതി 2015 ഞാനും എൻ്റെ 3 സുഹൃത്തുക്കളും സാൻപിയോ ധ്യാനകേന്ദ്രത്തിൽ പോകുന്നു ബോബി അച്ഛനെ കാണുവാനായിട്ട്. അവിടെ വെച്ച് അച്ഛൻ രൂപപ്പെടുത്തിയ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ഇന്ന് നിലനിൽക്കുന്നു, റോസ മരിയ മിനിസ്ട്രി. ഇന്ന് ആ കൂട്ടായ്മ എൻ്റെ ജീവനാണ്. അന്ന് 4 പേരിൽ തുടങ്ങിയ കൂട്ടായ്മ ഇന്ന് 70ഉം 80ഉം ആൾക്കാരാണ് പങ്കുകൊള്ളുന്നത്. ഞങ്ങളുടെ ഓൺലൈൻ ശുശ്രൂഷ എല്ലാ ഞായറാഴ്ചയും നടക്കുകയാണ്. ഇതിനിടയിൽ തീർച്ചയായും നമുക്കറിയാം, കർത്താവിനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കുമ്പോൾ, കർത്താവുമായിട്ട് അടുക്കുമ്പോൾ സഹനങ്ങൾ ഉറപ്പാണ്. 2015 കൂട്ടായ്മ ആരംഭിക്കുന്നു. 2016 എൻ്റെ മകളുടെ ഭർത്താവ് സാജന് മാരകമായൊരു രോഗം പിടിപെടുന്നു. അപ്പോൾ അവർ ദുബായിലായിരുന്നു. പെട്ടെന്ന് എയർലിഫ്റ്റ് ചെയ്തു ആസ്റ്റർ കൊച്ചിയിൽ കൊണ്ടുവരുന്നു. 3 ഘട്ടമായിട്ട് 45 ദിവസം അവരോടൊപ്പമായിരുന്നു. മരണത്തിൻ്റെ വക്കിലായിരുന്നു. അനേകം മക്കൾ പ്രാർത്ഥിച്ചിരുന്നു, കൂട്ടായ്മയിലെ അംഗങ്ങളൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. ബോബിയച്ചൻ ഡോക്ടർ ജോൺ നിരന്തരം വിളിച്ചന്വേഷിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചത് മറ്റൊന്നുമല്ല, നിന്നെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ കർത്താവെ നീ എന്തുകൊണ്ട് ഇങ്ങനെ ഈ സഹനം എന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഉത്തരം പിന്നെയാണ് എനിക്ക് ലഭിച്ചത്. പൂർണ്ണമായി സൗഖ്യമാണ് സാജന് ലഭിച്ചത്. ഏതാനും മാസങ്ങൾക്ക് ശേഷം അവർ ഓസ്ട്രേലിയയിലേക്ക് PR ലഭിച്ച് പോവുകയാണ്. കർത്താവിൻ്റെ പ്ലാൻ വളരെ ഭംഗിയായി കർത്താവ് എക്സിക്യൂട്ട് ചെയ്തു. ഞങ്ങളുടെ കൂട്ടായ്മ ഒരു പ്രവൃത്തിയുടെ കൂട്ടായ്മ കൂടിയാണ്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എവിടെയൊക്കെ രോഗികളുണ്ടോ അവിടെയൊക്കെ കൂട്ടായ്മയിലെ അംഗങ്ങൾ ഓടിയെത്തുന്നുണ്ട്. കർത്താവിൻ്റെ കരം എപ്പോഴും കൂട്ടായ്മയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് എപ്പോഴും ഞങ്ങളുടെ ആ ആവശ്യങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് ഒരുപക്ഷേ ഭൗതികമായ നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ തന്നെ അനേകം മക്കൾ ദിവസം 2ഉം 3ഉം പ്രാർത്ഥനാ സഹായം കടന്നു വരാറുണ്ട്. പലരും പ്രാർത്ഥിക്കുന്നുണ്ട്, പലർക്കും രോഗശാന്തി ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിന് വലിയൊരു അമിത പ്രാധാന്യം ഞങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങളുടെ ആദ്യത്തെ സ്പിരിച്വൽ ഫാദറായിരുന്ന ഫാദർ സ്റ്റെറിൻ ജോസഫ് ഇപ്പോൾ PhD studies നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ എപ്പോഴും ഞങ്ങൾക്ക് ഒരു മാതൃകയായിരുന്നു. എളിമ, താഴ്മയൊക്കെ അച്ഛനിൽ കൂടി പഠിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം വന്നത് ഫാദർ അലക്സ് PMI. അച്ഛനും അതേ പാതയാണ് പിന്തുടരുന്നത്.
ഇതിനെല്ലാം ഉപരിയായിട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തികളാണ് ഡോക്ടർ ജോൺ ഡിയും ഫാദർ ബോബി ജോസ് കട്ടിക്കാട്. രണ്ട് വ്യക്തികളും ഇവിടെ പല പ്രാവശ്യം ഈ ഭവനത്തിൽ വന്നിട്ടുണ്ട്. അവരുടെ ആ ഗൈഡൻസ്, പ്രത്യേകിച്ച് ഡോക്ടർ ജോൺ പരിശുദ്ധാത്മാവിനെ കാണിച്ചു തന്നു. ബോബി ജോസ് അച്ഛൻ മറ്റുള്ളവരെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു. മനുഷ്യരെ പിടിക്കുന്നതിനുപരിയായിട്ട് മനുഷ്യരെ സ്നേഹിക്കാനായിട്ട് ബോബി അച്ഛൻ പഠിപ്പിച്ചത്. ഓരോ രോഗികളെ കാണുമ്പോഴും അവരുടെ വേദനകൾ അറിയുമ്പോഴുമൊക്കെ കർത്താവിൻ്റെ ഒരു സ്പർശനമാണ് അവർക്ക് ആവശ്യമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി. ഓരോ വ്യക്തികളെ കാണുമ്പോൾ അത് കർത്താവായിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ആ കർത്താവ് ഇന്ന് ജീവിക്കുന്ന കർത്താവാണെന്നുള്ളൊരു ബോധ്യം കൂടി ഞങ്ങൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ എൻ്റെ പേഴ്സണൽ പ്രെയർ അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രാർത്ഥന വളരെ കുറവാണെങ്കിൽ തന്നെയും അനേകം മക്കൾ ടെലിഫോണിൽ കൂടി ബന്ധപ്പെടുമ്പോൾ അവരെ കേൾക്കുവാനുള്ളൊരു മനസ്സ് കർത്താവ് എനിക്ക് നൽകിയിട്ടുണ്ട്. ഏകദേശം കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് റോസാമരിയ മിനിസ്ട്രിയുടെ ഓൺലൈൻ ശുശ്രൂഷ എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്നുണ്ട്. 10:30 മണി മുതൽ 1:30 മണി വരെയാണ്. അനേകം ശുശ്രൂഷകരെ പരിചയപ്പെടുവാൻ സാധിച്ചു. നാനാദേശത്തുള്ള അൽമയ സഹോദരങ്ങളെയും വൈദികരെയും പിതാക്കന്മാരെയും കന്യാസ്ത്രീകളെയും, പ്രത്യേകിച്ച് MSMI congregation, MST fathers, MCBS fathers, CSN sisters, പലരുമായിട്ടൊരു പ്രത്യേക ആത്മീയമായ ഇൻറ്റിമസി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാടുന്ന മക്കളെ ഡോക്ടർ ജോണാണ് ആ വഴിക്ക് എന്നെ തെളിച്ച് കൊണ്ടുപോയത് പാടുവാനായിട്ട്. ഞാൻ കൂടുതൽ സമയം പാട്ട് കേൾക്കാറുണ്ട്. വണ്ടിയിൽ കയറിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്, എൻ്റെ ജീവിത പങ്കാളി അന്ന് ആത്മീയമായ പാട്ടിടാൻ പറയുമ്പോൾ ഞാനിപ്പോൾ ആത്മീയമായ പാട്ടുകൾ മാത്രമേ ഇടുകയുള്ളൂ, മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല. കയറിക്കഴിഞ്ഞാൽ സ്തുതിക്കുവാനായിട്ട് പല സമയങ്ങളിലും കണ്ണ് നനയാറുണ്ട്. അത്രമാത്രം അഭിഷേകം ഈ പാട്ടുകൾ കൂടി ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ പാടുന്ന ഒത്തിരി സഹോദരിമാർ, ഈ ഘട്ടത്തിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് വളരെ പോപ്പുലറായിട്ട് പാടുന്ന ടീന മേരി എബ്രഹാം എനിക്കൊരു മകളെ പോലെയാണ്, എന്നെ ഒരു അപ്പനെ പോലെയും അവൾ കരുതുന്നുണ്ട്. അവൾ പല സമയങ്ങളിലും എങ്ങനെയാണ് ഒരു സ്പിരിച്വൽ ഇൻസ്റ്റിങ്ക്റ്റിലേക്ക് പോകണമെന്ന് എന്നെ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ഒരു ആൻ മരിയ ക്രിസ്റ്റീൻ, തിരുവനന്തപുരത്തുള്ള സിന്ധു, അഡീഷണൽ സെക്രട്ടറി നോർക്ക, അങ്ങനെ പലരും, അതുപോലെ തന്നെ വൈദികരായ ഒത്തിരി ഒത്തിരി സഹോദരങ്ങൾ, അവരുമായിട്ട് പലരുമായിട്ട് ഇപ്പോഴും ഒരു പ്രത്യേക ബന്ധമാണുള്ളത്. MST fathers missionary ഫാദേഴ്സാണ്. ഫസ്റ്റ് ജോസ് ചെറിയമ്പനാട്ടിനെ ഓർക്കുകയാണ്. കർത്താവിൻ്റെ ഒരു സ്നേഹം മിഷണറീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും പ്രചോദനമാകുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളാണ്. എന്നെ ഒരപ്പ എന്നാണ് കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും സംബോധന ചെയ്യുന്നത്. അവരുടെ എല്ലാ ആവശ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ വേദനകളും എന്നോട് പങ്കുവെക്കാറുണ്ട്. സ്വന്തം അപ്പനോട് പങ്കുവെക്കുന്നതിനുപരിയായിട്ട് എന്നെ വിളിച്ച് അവരുടെ വേദനകൾ പറയുന്നു. ഞാനതൊക്കെ ഓർക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. ഒരു പ്രാവശ്യം അല്ല, പല പ്രാവശ്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ കോഫിൻ ചുമക്കണമെന്ന്.
ഞാൻ എപ്പോഴും കർത്താവിനോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന മറ്റൊന്നുമല്ല, ഞാൻ ഒരു പ്രാവശ്യം വീണു, നീ എന്നെ വീണ്ടെടുത്തു. രണ്ടാമതിപ്പോൾ ഞാൻ നിൻ്റെ പക്കലാണ്. ഇനി മൂന്നാമത് നീ ഒരു കാരണവശാലും വീഴാൻ അനുവദിക്കരുത്. അങ്ങനെ വീഴാനുള്ള ഒരു ടെൻഡൻസി എൻ്റെ മനസ്സിൽ അല്ലെ എൻ്റെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ എന്നെ അന്നേരം തന്നെ നിൻ്റെ സ്വർഗത്തിൻ്റെ മടിത്തട്ടിലേക്ക് വിളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പല സമയങ്ങളിൽ ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കലും ഈ ഒരു ഇൻറ്റിമസി നഷ്ടപ്പെടരുത്. Because ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, I am passionately in love with Christ. അഡിക്ഷനാണ് അത്. എനിക്ക് പറയാൻ അറിയത്തില്ല എങ്ങനെയാണെന്ന്. ലോകത്തിൻ്റെ സുഖങ്ങൾ, മോഹങ്ങൾ, ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. പണത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ പണത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. അജണ്ട മൊത്തം ഈശോ മാത്രമാണ്. അവൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞൊരു വ്യക്തിയായതുകൊണ്ട് പറയുകയാണ്. മനസ്സിൽ എപ്പോഴും സന്തോഷമാണ്. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ദേവാലയത്തിൽ ഓടിയെത്തുക, ബലി അർപ്പിക്കുക. അതിന് പിന്നിലൊരു കാരണമുണ്ട്. ഞാൻ ബോബി അച്ഛൻ്റെ ധ്യാനം കൂടിയ സമയത്ത് അവിടെ ഒരു വികലാംഗ മകനെ അപ്പനും അമ്മയും എടുത്തുകൊണ്ട് പള്ളിയിൽ വരുന്നു. ഞാൻ അവരോട് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ അവർ പറയുകയായിരുന്നു, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മകന് ആദ്യ കുർബാനയായിരുന്നു. അന്ന് അവൻ പറഞ്ഞു, എന്നെ എല്ലാ ദിവസവും പൊക്കിയെടുത്ത് ബലിയർപ്പിക്കാൻ കൊണ്ടുപോകണം. എന്നെ ഏറെ സ്വാധീനിച്ചിരുന്നു ആ ഒരു സംഭവം. അന്ന് മുതൽ ഇന്ന് വരെ കഴിവതും എന്തെങ്കിലും വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു തടസ്സം മാത്രം, അല്ലെങ്കിൽ ബലിയർപ്പിക്കാൻ മുടക്കമുണ്ടായിട്ടില്ല. ബലിയിൽ കിട്ടുന്ന ഒരു അനുഭവം ഇവരെ എവിടെയും കിട്ടുന്നില്ല. ഈവൻ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ കൂടി പോലും അത് കിട്ടുന്നില്ല. ആ സമയത്ത് നമുക്ക് നമ്മുടെ പ്രാർത്ഥനാ സഹായങ്ങൾ മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങൾ മാത്രമല്ല, നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ് തെളിയിച്ച് കാണിക്കുന്ന 30-40 മിനിറ്റാണ്. ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഡോക്ടർ ജോൺ പഠിപ്പിച്ചതുപോലെ പ്രഭാതത്തിൽ അതും ഞാൻ 10-15 മിനിറ്റ് ആ സമയം ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഉടനീളം സ്വാധീനിച്ച ഈ എല്ലാ വ്യക്തികളെയും പ്രത്യേകം ഞാൻ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സമൃദ്ധമായ ആ ഒരു സ്നേഹം എപ്പോഴും രുചിച്ചറിയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ വരുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായമാണ്. കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ. അതെ, ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ വശത്തിൽ ചാരിയിരുന്നു കൊണ്ട്, കർത്താവേ, നീ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമേ, നീ എന്നെ സ്നേഹിക്കണമേ, ഞാൻ സ്നേഹിക്കുന്ന പതിന്മടങ്ങ് എന്നെ സ്നേഹിക്കണമേ എന്ന് ഉള്ളൊരു പ്രാർത്ഥന. Thank you. God bless you.